രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Areekode Cheekode Mankadavu Poonkudi ചെറുപുഴയിൽ കാണാതായ വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ബുധനാഴ്ച പുലർച്ചെ ഒരു മണിയോടെ നാട്ടുകാരുടെ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അപകട സ്ഥലത്ത് നിന്നും എഴുന്നൂറ് മീറ്റർ താഴെയാണ് മൃതദേഹമുണ്ടായിരുന്നത്.
പൂങ്കുടി പുഴയിൽ കാണാതായ മാങ്കടവ് മരതക്കോടൻ ഹിദായത്തിന്റെ പതിനൊന്ന് വയസ്സുള്ള മകൻ അൻഷിഫിന് വേണ്ടി വ്യാപകമായ തെരച്ചിലാണ് നടന്നത്. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് കുട്ടിയെ ചെറുപുഴയിൽ കാണാതായത്. ഫുട്ബോൾ കളി കഴിഞ്ഞ് കാലു കഴുകാൻ ചെറുപുഴയിൽ വന്ന സമയം അപകടത്തിൽപ്പെടുകയായിരുന്നു. തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ചയും ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും വിവിധ സന്നദ്ധ സംഘടനകളുടെയും വലിയ തെരച്ചിലാണ് നടന്നത്. രാത്രി ഒരു മണിയോടെ പൂങ്കുടി പാലത്തിൽ നിൽക്കുകയായിരുന്ന നാട്ടുകാരാണ് മൃതദേഹം ഒഴുകി വരുന്ന നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ താഴെ തെരച്ചിൽ നടത്തുന്ന തോണിക്കാരെ വിവരമറിയിക്കുകയായിരുന്നു. അർദ്ധരാത്രിയിലും നാട്ടുകാർ തെരച്ചിൽ തുടരുന്നുണ്ടായിരുന്നു. Fire force, N D R F, നാട്ടുകാർ, T D R F, trauma care, എന്റെ മുക്കം, നസ്ര, I R W തുടങ്ങിയ വിവിധ സന്നദ്ധ വളണ്ടിയർമാരും കുട്ടിക്കായുള്ള തെരച്ചിലിൽ പങ്കാളികളായി. കൊണ്ടോട്ടി തഹസിൽദാരുടെ നേതൃത്വത്തിൽ ജീവനക്കാർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചു. News bureau, Edavanna.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.